കേസരി പത്രാധിപർ വിവരക്കേട് അലങ്കാരമായി കൊണ്ട് നടക്കരുത്. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ആർ എസ് എസ് മുഖപത്രമായ കേസരി, അതിൻ്റെ എഡിറ്ററുമായി കഴിഞ്ഞൊരു ദിവസം പിന്നിട്ട ആഴ്ച ചാനൽ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹം എഴുന്നള്ളിച്ചതായ വിവരക്കേട് ശരീര കേട്ട് നിൽക്കുന്ന ആളുകളുടെ ശരീരത്തിൽ ചൊറിച്ചിലുണ്ടാക്കുന്ന രീതിയാണ്. എല്ലാം തികഞ്ഞ ആരും ഉണ്ടാവുകയില്ല, എല്ലാം വിവ വിവരമുള്ളവരും ഉണ്ടാവില്ല. പക്ഷേ അദ്ദേഹം പറയുകയാണ്, ബിംബങ്ങൾ പിന്നെ കഴബ കഅബ ദേവാലയം നിർമ്മിച്ചത് മുഹമ്മദ് നബി ബിംബങ്ങൾ പൊളിച്ചുകൊണ്ടാണ്. എന്താ പറഞ്ഞ വാചകം ഞാൻ കുറേ ശ്രദ്ധിച്ചു നോക്കി, അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അതെ, ബിംബങ്ങൾ പൊളിച്ചുണ്ടാക്കിയ മുന്നൂറ്റി അമ്പത് മുന്നൂറ്ററുപത് ബിംബങ്ങൾ ഉണ്ടായിരുന്നു അവിടെ, അത് പൊളിച്ചുണ്ടാക്കിയ കഅബ. പന്നാര എഡിറ്ററെ, ആ ആ ദേവാലയം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, അഥവാ അബ്രഹാം പ്രവാചകൻ്റെ കാലത്ത് നാലായിരം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഉണ്ട്. വിശുദ്ധ ഖുർആനിൽ എത്രയോ സ്ഥലത്ത് അത് ആവർത്തിച്ച് പറയുന്നുണ്ട്. പിന്നെ ആ വചനമൊക്കെ പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരുന്നില്ല. ഏതായാലും ആ സംഗതികൾക്ക് ഇബ്രാഹിം ഇബ്രാഹിം ഏത് ഇർഫ ഇബ്രാഹിം അൽ ഖവായിദ മിനൽ ബൈത്ത് വഇസ്മായിൽ റബ്ബനാ തഖബ്ബൽ മിന്നാ. അതായത് ഇബ്രാ അബ്രഹാം ഇബ്രാഹിമും അദ്ദേഹത്തിൻ്റെ മകൻ ഇസ്മായിലും കൂടി പള്ളി നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവരത് പറ നിർമ്മിക്കുക മാത്രമല്ല, അപ്പോൾ അവർ പ്രാർത്ഥിക്കുന്നു, റബ്ബനാ തഖബ്ബൽ മിന്ന, ഞങ്ങൾ ചെയ്യുന്ന ഈ സൽക്കർമ്മം നീ സ്വീകരിക്കണമേ എന്ന്. അപ്പോൾ ആ പള്ളി പിന്നെ അബ്രഹാമിൻ്റെ അഥവാ ഇബ്രാഹിമിൻ്റെ കാലത്ത് നിർമ്മിച്ചതാണെങ്കിൽ പിന്നെ പ്രവാചകൻ മുഹമ്മദ് ബിംബങ്ങൾ പിന്നെ എടുത്ത് ഉണ്ടാക്കിയതാണെന്നെങ്ങനെ പറയാം? പ്രവാചകനേക്ക് ചേർക്കപ്പെടുന്നത് ആ കഅബയിലുള്ള വിഗ്രഹങ്ങളെ അദ്ദേഹം നീക്കം ചെയ്തു എന്നാണ്. കാരണം മക്ക മക്ക ഫത്ഹ്, മക്ക വിജയത്തോടു കൂടി മക്ക പരിസരത്ത് പിന്നീട് വിമ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരില്ലാതായി തീർന്നു. അതുകൊണ്ട് പിന്നെ അതോടൊപ്പം തന്നെ ഏകനായ ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി അബ്രഹാമും പിന്നെ മകൻ ഇസാക്കും കൂടി ചേർന്ന് ഉണ്ടാക്കിയതാ പള്ളി. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിന് വേണ്ടി ഉണ്ടാക്കിയതായ, ഏകാരാധനയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതായ ദേവാലയമായതുകൊണ്ട് അവിടെ നിന്ന് വിഗ്രഹങ്ങളെ നീക്കം ചെയ്തു. അല്ലാതെ വിഗ്രഹം ഉപയോഗിച്ചുകൊണ്ട് പള്ളി ക്ഷേത്രം ഉണ്ടാക്കി പള്ളി ഉണ്ടാക്കി എന്ന് പറയുന്നത് വിവരക്കേടാണ്. ദയവായി തിരുത്തുക. ഈ ആദ്യം ഓരോന്ന് നിങ്ങൾ ചർച്ചയിൽ വന്ന് പറയും. രണ്ടാമത് താങ്കൾ പറഞ്ഞതായ ഒന്ന്, അതുകൂടി ഞാൻ തിരു അക്കൂട്ടത്തിൽ ലോകത്തെ ഏറ്റവും അധികം കൊലപാതകം നടത്തുന്ന മുസ്ലിങ്ങളാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന റഷ്യയും കേസരി പത്രാധിപരോട് പറയാനുള്ളത്, വിവരക്കേട് അലങ്കാരമായി കൊണ്ട് നടക്കരുത്. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ ഈ എപ്പിസോഡ് ഒരല്പം വൈകിയാണെങ്കിലും പറയുകയല്ല നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറയുകയാണ്. അന്നൊരു ദിവസം പിന്നിട്ടൊരാഴ്ച അന്ന് നടന്നതായ ജനം ടി വിയിലെ ചാനൽ ചർച്ചയിൽ എം ആർ മധു എന്ന് പറയുന്ന കേസരി പത്രത്തിൻ്റെ അധിപർ പറയുകയാണ്, ലോകത്ത് ഏറ്റവും അധികം കൊല നടത്തുന്നവർ മുസ്ലിങ്ങളാണ്. രണ്ട്, കഅബ ദേവാലയം മുഹമ്മദ് നബി വിഗ്രഹങ്ങൾ തല്ലിപ്പൊളിച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ ആദ്യത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും അധികം ഇപ്പോൾ ഇവിടെ റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ആ യുദ്ധത്തിനെ പറ്റി എവിടെയും ഒരു പരാമർശവുമില്ല. പലസ്തീനിൽ ഇസ്രായേൽ അതാ കൂട്ടക്കൊല നടത്തുന്നു. പള്ളിയിൽ പ്രാർത്ഥനയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ ആസ്പത്രിയിൽ ആയിരത്തി അഞ്ഞൂറോളം ആളുകളെ ആസ്പത്രിയിലിട്ട് കൊന്നു. അപ്പോൾ ഇസ്രായേൽ നടത്തിയതായ കൊല, ഇസ്രായേൽ എല്ലാ വർഷവും അന്ന് ഈ ഹമാസിനെ ഒക്ടോബർ ഏഴാം തീയതി യുദ്ധത്തിന് പ്രേരിപ്പിച്ചത് ആ ആഴ്ചയിൽ ഇരുന്നൂറ്റി മുപ്പത് ആളെയാണ് ഇസ്രായേൽ കൊന്നത്. ഇസ്രായേൽ രാഷ്ട്രം കൊന്നു കൂട്ടിയതിന് കൂട്ടിയതായ ശവശരീരങ്ങൾ എണ്ണിത്തീർക്കുക സാധ്യമല്ല. അതിന് മാത്രം കൊലകളാണ്, അക്രമമാണ് ഇവിടുത്തെ വൻശക്തികളുടെ പിന്തുണയോടുകൂടി അവർ നടത്തുന്നത്. അപ്പോൾ ഇസ്രായേൽ പക്ഷേ ഒരു പാവം രാഷ്ട്രം. ആസ്പത്രിയിലേക്കുള്ള നേരെ കടന്നാക്രമണം നടത്തുക, ആസ്പത്രി ബെഡുകളിൽ പോയി ആളുകളെ കൊല്ലുക, ഇതൊക്കെ പുതിയതാണ്. അപ്പോൾ ആ ഇസ്രായേലിന് ഇദ്ദേഹം മാപ്പ് കൊടുക്കുന്നു. ഉക്രൈനും റഷ്യയും തമ്മിൽ കൊല ഈ യുദ്ധം തുടർന്നിട്ട് ഇപ്പോൾ ഒരു കൊല്ലം പിന്നിട്ടു, രണ്ട് കൊല്ലം ആവാനായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കൊലപാതകമല്ല. ഒക്കെ എല്ലാം ഇരിക്കട്ടെ, ലോക ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട രണ്ട് വമ്പിച്ച യുദ്ധങ്ങളുണ്ട്. ലോകമഹായുദ്ധം, ഒന്നാം ലോകമഹായുദ്ധം, രണ്ടാം ലോകമഹായുദ്ധം. ഈ രണ്ട് യുദ്ധങ്ങളിൽ മുസ്ലിങ്ങളുടെ പങ്കെന്താ? ഏതെങ്കിലും ഒരു മുസ്ലിം ഇസ്ലാമിക രാഷ്ട്രത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? എത്ര ലക്ഷങ്ങളാണ് കൊന്നത്, കൊല്ലപ്പെട്ടത്? ജപ്പാനെ നേരെ നടത്തിയ ആക്രമണം, അവിടെ നടത്തിയ ബലാത്സംഗം, ആ ബലാത്സംഗത്തിന് ൻ്റെ പ്രതിവിധിയായിട്ട് ഒരു രണ്ട് മൂന്ന് എത്ര ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്കപ്പുറം അവിടെ ചെന്നിട്ട് മാപ്പ് ചോദിക്കുക അടുത്ത സ്ത്രീകളോട്, ഞങ്ങളങ്ങനെ ബലാത്സംഗം ചെയ്തു, ഞങ്ങളോട് മാപ്പ് തരണോ? അമേരിക്കൻ്റെയും ബ്രിട്ടൻ്റെയും ഒക്കെ സൈന്യം. അതിന് മുസ്ലിങ്ങൾക്ക് വല്ല പങ്കുണ്ടോ? ഒന്നും രണ്ടും ലോകമഹായുദ്ധത്തിൽ മുസ്ലിങ്ങളുടെ പങ്കെന്താ? പിന്നെ എങ്ങനെ? അപ്പം അതായത് ഈ ലോകം ഓർക്കുന്ന, ഒരിക്കലും മാഞ്ഞു പോവാത്ത, മറച്ചു വെക്കാൻ കഴിയാത്തതായ ഒന്നും രണ്ടും ലോകമഹായുദ്ധം മുസ്ലിങ്ങൾക്കൊരു പങ്കുമില്ല. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന റഷ്യയും പിന്നെ ഇവരും തമ്മിലുള്ള യുദ്ധം, അതിൽ മുസ്ലിങ്ങൾക്ക് പങ്കില്ല. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതിനെ പറ്റിയാണ് പറയുന്നത്. ഉള്ളതെന്താ? ആ ഗസ സ്ട്രിപ്പിലുള്ളതായ ആ പലസ്തീനികളെ കൂടി തുടച്ച് നീക്കാൻ വേണ്ടി ഇസ്രായേൽ അവിടെ കടന്നാക്രമണം നടത്തുന്നു. ആസ്പത്രികൾ വരെ അവരാക്രമിക്കുന്നു. അതാണ് അപ്പോൾ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. പിന്നെ പിന്നിട്ട നൂറ്റാണ്ടിലേക്ക് മടങ്ങിയാലോ, എവിടെ മുസ്ലിങ്ങളെ ഒരാക്രമണം നടത്തിയത്? ഇസ്ലാമിക രാജ്യങ്ങളിൽ വന്ന് അനാവശ്യമായി അവിടുത്തെ പെട്രോളും അതിൻ്റെ സംവിധാന സൗകര്യങ്ങളും അതെല്ലാം ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് ജോർഡാനിലെ മരക്കൊമ്പിൽ വന്നിരിക്കുക, എവിടെയാണ് പെട്രോൾ ഉള്ളതെന്ന് നിരീക്ഷിച്ചുകൊണ്ട് ആ പെട്രോൾ രാജ്യങ്ങളെ പിടിച്ച് അധീനതയിൽ കൊണ്ടുവരിക. അങ്ങനെയല്ലേ ഇറാഖ് യുദ്ധം നടന്നത്? ലോകത്തിലെ ഏറ്റവും നല്ല പെട്രോൾ ഇറാഖിലത്തേതാണ്. കുർ എന്താ അതിൻ്റെ പേര് എൻ്റെ ഓർമ്മയുണ്ടായി, കുർക്കൂക്ക്. കുർക്കൂക്കാണ് ലോകത്തിലെ ഏറ്റവും അധികം. അതിനുള്ള സൗകര്യം എന്താ വെച്ചാൽ കടലിൻ്റെ അടുത്ത് ട്രാൻസ്പോർട്ടേഷൻ ഏറ്റവും സൗകര്യം. അവിടെ അതിന് പേരിലാണ് ഇറാഖിനെ ആക്രമിച്ചത്. ഇറാഖോ അല്ലെങ്കിൽ പിന്നെ ഇറാനോ ഏതെങ്കിലും ഒരു മുസ്ലിം രാഷ്ട്രം അമേരിക്കയോ ബ്രിട്ടനെയോ ആക്രമിച്ചതായ ഒരു ചരിത്രം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾക്ക് ഓർക്കാൻ കഴിയുന്നുണ്ടോ? മുസ്ലിങ്ങളാണ് എല്ലായിടത്തും കൊല്ലുന്നതെന്ന് പറയുന്നത്. ആ പറയുന്നതിന് വിശദീ മറുപടി പറയും. ഈ അമേരിക്കയും ഈ ബ്രിട്ടനും യൂറോപ്യൻ രാജ്യങ്ങളും ചേർന്നുകൊണ്ട് മുസ്ലിം രാജ്യങ്ങളെ ഓരോന്നോരോന്നായി ആക്രമിച്ചുകൊണ്ടേയിരിക്കുക. പലസ്തീൻ നമ്മൾ മാറ്റി നിർത്തുക. അത് കൽപ്പിച്ചു കൂട്ടി അതിനായിട്ടുണ്ടാക്കിയ രാഷ്ട്രം ആ പിന്നെ പല ഈ മുസ്ലിങ്ങളുടെ നെഞ്ചത്ത്. അങ്ങനെ ഒരു രാജ്യം നേരത്തെ ഉണ്ടായിരുന്നില്ല. പോരാത്തതിന് ഇറാഖിനെ ആക്രമിക്കുന്നു, സിറിയയെ ആക്രമിക്കുന്നു, ഈജിപ്തിൽ പോലും ആക്രമിക്കുകയുണ്ടായി. അത് പോർസെയ്ത് ബോംബിട്ടു. ഇങ്ങനെ മുസ്ലിം രാജ്യങ്ങളെ ആക്രമിച്ചിരുന്നത് പറയുകയാണ് ലോകത്തെ ഏറ്റവും അധികം യുദ്ധം നടത്തുന്നത് മുസ്ലിങ്ങളാണ്. നാണം വേണ്ടൊക്കെ പത്രാവര് ഒരല്പം എം ആർ മധു ഇതിന് മറുപടി പറയണം ഞാൻ ഈ പറഞ്ഞ സംഗതിക്ക്. അപ്പോൾ ആ പറഞ്ഞ രണ്ടാമത്തതാണ് താങ്കൾ പറഞ്ഞ മഹാവിഡിത്തം. താങ്കൾ എവിടെയും അത് പറയരുത് എന്ന് പറഞ്ഞാൽ ഈ കഅബ ദേവാലയം ബിംബങ്ങൾ തച്ചുടച്ച് മുഹമ്മദ് നബി നിർമ്മിച്ചതെന്ന് പറയുമ്പോൾ ചരിത്രം ചിരിക്കും, ലോകം മുഴുവൻ ചിരിക്കും. കഅബ ദേവാലയത്തെ പറ്റിയുള്ള പരാമർശം പ്രവാചകൻ അവതരിച്ചത് വിശുദ്ധ ഖുർആനിൽ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അദ്ദേഹത്തിൻ്റെ മകൻ വഇദ് യർഫ ഇബ്രാഹിമുൽ ഖവായിദ മിനൽ ബൈത്തി വ ഇസ്മാഈലു റബ്ബനാ തഖബ്ബൽ മിന്നാ എന്നുള്ള വാചകം ഞാൻ ഓതി. അബ്രഹാം പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ മകനോടൊപ്പം കഅബ ദേവാലയം നിർമ്മിച്ചതായ ആ സന്ദർഭം പ്രവാചകൻ പ്രവാചകനാകുന്നതിന് മുമ്പ് കഅബ ദേവാലയത്തെ പിന്നെ വെള്ളപ്പൊക്കത്തിൽപ്പെട്ടു. അവിടെ ഹജറുൽ അസ്വദ് പറഞ്ഞ ആ വിശുദ്ധ ശില അത് പ്രവാചകനാണ് അവിടെ യഥാസ്ഥാനത്ത് എടുത്തു വെക്കുന്നത്. അതിനു മുമ്പും അവിടെ ഈ ഹജ്ജും അനുഷ്ഠാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇസ്ലാം അതിനെ പരിഷ്കരിക്കുക മാത്രമേ ചെയ്തത്. അപ്പോൾ ഈ കഅബയും ദേവാലയവും അതിൻ്റെ ഹജ്ജുമൊന്നും മുസ്ലിങ്ങളുടെ ആവിഷ്കാരമല്ല. ആ ദേവ ആ കഅബ ദേവാലയത്തിന് തവാഫ് ചെയ്യുന്നത് നഗ്നരായിക്കൊണ്ടായിരുന്നു പണ്ടുള്ളവർ ചെയ്തിരുന്നത്, മുമ്പാണ് നടന്നത്. അല്യൗമ യബ്ദു കുല്ലുഹു വ ജുല്ലുഹു ഫമാ ബദാ മിൻഹു വലാ ലാ യുത്തറബു, അങ്ങനെ എന്തൊരു വാക്കുണ്ട്. ഇന്ന് അവർ നഗ്നരായി പിന്നെ പ്രദക്ഷിണം ചെയ്യും. അപ്പോൾ അതാണ് ആ പാടുന്നതിനർത്ഥം. അല്യൗമ യബ്ദു കുല്ലുഹു ഔ ജുല്ലുഹു, ഇന്ന് ആ നഗ്നത പൂർണ്ണമായും അല്ലെങ്കിൽ ഭൂരിഭാഗം തുറ തുറന്ന് കാണിക്കപ്പെടുക തന്നെ ചെയ്യും. ഫമാ ബദാ മിൻഹു വലാ യുസ്തഅ്തബു, അത് അങ്ങനെ ആ നഗ്നത വെളിവായതിൻ്റെ പേരിൽ ആരും ആരോപി ആരും ചീത്ത പറയാൻ വരരുത് എന്ന് പ്രവാചകന് മുമ്പ് തന്നെ അറബികൾ പാടിയതാണ്. അവിടെ ഇത് നടക്കുന്നുണ്ട്. അപ്പം രണ്ട് കാര്യങ്ങളാണ് തിരുത്തേണ്ടത്. പ്രവാചകൻ ഈ കഅബ നിർമ്മിച്ച പ്രവാചകനല്ല, അബ്രഹാം പ്രവാചകനാണ്. അവിടെ നേരത്തെ ഹജ്ജുണ്ട്, ത്വാഫ്, കഅബ ദേവാലയത്തെ പ്രദക്ഷിണം ചെയ്യലുണ്ട്, അത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ബിംബങ്ങളെ പ്രവാചകൻ അവിടെ പിന്നെ മക്ക വിജയിച്ചടക്കിയപ്പോൾ കഅബ ദേവാലയം ഏകനായ ദൈവത്തെ ആരാധിക്കാനുള്ളതായതുകൊണ്ട് അടുത്ത് അവിടെ പിന്നീട് വിഗ്രഹത്തെ ആരാധിക്കുന്നവരില്ലാത്തതുകൊണ്ടും ആ വിഗ്രഹങ്ങൾ അവിടെ മാറ്റുക, അത് മാത്രമാണ് പ്രവാചകൻ ചെയ്തത്. എന്തായാലും വിവരക്കേടിനൊരു ഒരു പരിധി വേണം. അത് എല്ലാ പരിധി വിട്ടതായതുകൊണ്ടാണ് ഇപ്പോൾ തിരുത്തുന്നത്.